കുറ്റം നിഷേധിച്ച ഗിരിയേട്ടനെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന ശ്യാമേട്ടന് തരകനങ്ങളൊക്കെ പറയുന്നത്.
എന്നിട്ടെന്തിനാ ശാലു ഗർഭിണിയായ ഒരു പെണ്ണിനെ കൊന്നതിന്റെ പാപവും പേറി ഈ ജന്മം മുഴുവൻ ഞാൻ അലയാനോ? അതിലും എത്രയോ ഭേദം ഇത്.
ഗിരിയേട്ടനൊന്നും മനഃപൂർവ്വം ചെയ്തല്ലോ, അതൊരു ആക്സിഡന്റ് ആയിരുന്നില്ലേ? ആർക്കങ്ങനെ സംഭവിച്ചുകൂടാത്തത്?
ഇല്ല ശാലു, അതിനെ ഒരിക്കലും ഒരു ആക്സിഡന്റ് ആയിട്ട് മാത്രം കാണാൻ എനിക്ക് കഴിയില്ല.
പിന്നെ
മർഡർ, അതൊരു മർഡർ തന്നെയായിരുന്നു.
ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. ഗിരിയേട്ടൻ വെറുതെ അങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടിയ. ഗിരിയേട്ടൻ ആരെയും കൊല്ലാൻ കഴിയില്ല, എനിക്കറിയാം. അറിഞ്ഞുകൊണ്ട് ഒരാളെ പോലും നോവിക്കാൻ എന്റെ ഗിരിയേട്ടനാവില്ല.
എന്തോ നാടോ ഇത്ര അടക്കം പറച്ചില്? അത് നിന്റെ പെണ്ണുമുള്ള തന്നെയാണോ അതോ?